ഇളനീർ എന്ന ചിത്രത്തിലെ എസ് ജാനകി പാടിയ പാട്ടിനായി വിനീഷ് പന്ന്യന്നൂർ.
മോളെ, എണീക്കാനായില്ലേ? സമയം ഒരുപാടായി കേട്ടോ.
ആ, മോളെ പരീക്ഷ ഒക്കെ കഴിഞ്ഞല്ലോ അല്ലേ? എന്തായാലും ഓക്ക് നല്ല മാർക്ക് ഉണ്ടാവുമല്ലോ. ഓളെന്തായാലേ നമുക്ക് എം ബി ബി എസ് തന്നെ വിടാം.
ആ, എനിക്ക് ആഗ്രഹം അവളെ ടീച്ചിങ്ങിന് വിടാനാ. അതാവുമ്പോ പിന്നെ അച്ഛനും സന്തോഷാവും.
അത് വേണ്ട, നമുക്ക് ഓളെ വിദേശത്തേക്ക് വിടാം. അതാണ് ഇപ്പൊ ട്രെൻഡ്.
ഏയ്, വിദേശമൊന്നും വേണ്ട. എന്തായാലും ഇവിടെ പഠിച്ചാൽ മതി. വിദേശത്തൊന്നും ശരിയല്ല, അതൊന്നും ശരിയാവില്ല.
മമ്മി, പൂമുഖത്തേക്ക് ഒരു ബ്ലാക്ക് ടീയാ.
വെറുതെ ഇങ്ങനെ പൂച്ചേനെയും കളിപ്പിച്ചിരുന്നാ പോരാട്ടോ. പരീക്ഷയൊക്കെ കഴിഞ്ഞില്ലേ, ഇനി എന്താണ് കാര്യം എന്നൊക്കെ തീരുമാനിക്കണം കേട്ടല്ലോ.
Thanks mummy.
അല്ല മോളെ, പരീക്ഷയൊക്കെ കഴിഞ്ഞില്ലേ? എന്താ അടുത്ത പരിപാടി?
പ്ലാനോ? ഇനി ആദ്യം എജു കഫേ. പരീക്ഷ കഴിഞ്ഞില്ലേ, ഇനി എന്താ എന്ന ചോദ്യം കേട്ട് മടുത്തോ? എങ്കിൽ അവരോട് പറയൂ, ഇനി ആദ്യം എജു കഫേ. രജിസ്ട്രേഷൻ സൗജന്യം, ഉടൻ രജിസ്റ്റർ ചെയ്യൂ. W W W dot my edu cafe dot com.